Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ആ ഒരു അടിപൊളി മീൻപിടുത്തം ഇവിടെ കഴിഞ്ഞ്. കാരണം കഴിഞ്ഞ നാല് ദിവസമായിട്ട് അഞ്ച് പേര് ഇവിടെ കിടന്നുള്ള കഷ്ടപ്പാടാണ് കേട്ടോ. കാരണം അതുപോലത്തെ പണിയാണ് വേണത്. അതിനുള്ള കൂലിയും കിട്ടണുണ്ട്, അതുപോലെ മീനുണ്ട് കേട്ടോ. നമുക്കൊരു വാള നിലവിൽ ഒരു പത്തറുന്നൂറ് കിലോ വാളയോളം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതേ വള്ളിക്കകത്ത് നിറച്ച് വാളയാണ്. രാത്രി രണ്ട് മണിക്ക് തന്നെ കുറേ വാള കയറ്റി കയറ്റി വിട്ടത്. ഒരു ഒരു മൂന്ന് നാല് കിന്റലാണ് നാനൂറ് കിലോ മീൻ കയറ്റി വിട്ടിട്ടുണ്ട്.
ഉം. പിന്നെ
ബാക്കി നടക്കുക. അപ്പോൾ ദേ ഒരു എന്നാ എൻ്റെ സൈഡ് അത്രയുള്ള വാളയൊക്കെ കേട്ടോ. എൻ്റെ പൊന്നു മച്ചാന്മാരെ, അടിപൊളി കിടുക്കാച്ചി വീഡിയോ വരാൻ പോകുന്നു. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ കേട്ടോ. ഇതന്നെ കഥയെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ വല വളയ്ക്കുന്നൊന്നും കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചു പോയി. പക്ഷേ മീൻ എടുക്കുന്ന കൃത്യം എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നു മച്ചാൻ രണ്ട് വീഡിയോ, കാരണം രാത്രിയും പകലും ആയതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് അറിയത്തില്ല വീഡിയോ എടുത്തിരിക്കുന്നത്. എന്തായാലും അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾ കണ്ടു നോക്കി കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയും. ഇതേ ഗോപ്രാക്ക് വെള്ളത്തിനടിയിലോട്ടൊക്കെ ഇറക്കിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും, അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ചേട്ടാ വീഡിയോയിലേക്ക് പോകും. ഓക്കെ.
വല കടിക്കും, പക്ഷെ അല്ലല്ല, വല ചിലപ്പം
ഇപ്പോഴതിൻ്റെ മോന്ത കിളി ഇതായുണ്ടോ,
കഴുതാക്കി പണി നടക്കുന്നു.
ഇടിച്ച് കണ്ടോ, വെളുത്ത കണ്ടോ?
ആ അതാ നിന്റെ അളികളോട് പറഞ്ഞ കേട്ടില്ല. ഇന്നലെ കിടന്നിട്ട് പുള്ളിയെ മണങ്ങി പോയതിന് മെയിൻ കാരണം അതാ.
പക്ഷെ അത് ഇച്ചിരി കൂടെ മൊത്തം വലിച്ചു കെട്ടിയിരുന്ന അത്ര ഇത് വരത്തില്ല. നമ്മളത്
ഞാൻ എന്താ പറഞ്ഞതറിയോ, ആ രണ്ട് കാലം ഇവിടെ ഒരു കാലോട് ഇട്ടുണ്ടാ
കണ്ടോ മച്ചന്മാരതി ഉണ്ട് വാള കിടക്കുന്നുണ്ട് കണ്ടോ, കൂടുതൽ അടുപ്പിച്ച്
നമ്മൾ ഇത്ര നേരം എന്തോ
ഇത് കണ്ടോ വെള്ളത്തിൽ കെട്ടിയിട്ട് കണ്ടോ
എവിടെ എവിടെ അത് കെട്ടിയിട്ടേക്കാം. അത് കെട്ടിയിട്ട മീനാ.
കണ്ടോ വാള കിളയ കണ്ടോ.
ഇന്നലെ കെട്ടിയിട്ട മീനാ. എന്തോ വാളയാണ്. ആ അത് കൊണ്ടുപോയില്ലായിരുന്നു. ആ അളിയാതെ വിട്ടല്ലേ വെള്ളത്തിട്ട്.
അഴിച്ചുവിടല്ലേ? ഒരാള് പൊരുത്താനുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഈ പാലത്തിൻ്റെ അവിടെ ഇന്നലെ രാത്രി പിടിച്ച വാളയാണ് നമ്മൾ കിട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ.
അഴിച്ചുവിടാൻ പോകട്ടോ. അല്ല ഇതായിരിക്കുമെന്ന് പറഞ്ഞപ്പോ
ഈ പാലത്തിൻ്റെ അവിടെ മൊത്തം ചവറായിരുന്നു.
ഇതായിരിക്കട്ടെ.
ഇന്നലെ പിടിച്ച് വല അടുപ്പിച്ച് കണ്ടോ കിടക്കുന്നുണ്ടോ.
വല ഇതാ അഴിക്കുവാണ്. എന്നിട്ട് രണ്ട് രണ്ട് തുമ്പും പിടിയാൻ നാളെ എടുക്കത്തുള്ളൂ.
ഇന്നൊന്നും കേട്ടത്തില്ല മീൻ.
ഇങ്ങനെയൊക്കെ മോന്ത, ഇതിൻ്റെ മോന്ത പോകും. അല്ല വൃത്തിയായിട്ട് ഇടണം. മോന്ത കുറേ എല്ലാം പോയിരിക്കുക.
എല്ലാത്തിന്റെ മോന്ത കണ്ടില്ലേ അങ്ങ്? കുരുവാളയൊക്കെ കുരുങ്ങി കിടക്കുന്നുണ്ട്.
ആ കൂരിവാള ഉരുങ്ങി കിടക്കുക, അതെടുത്ത് മാറ്റണം.
എന്താ വേണ്ടത് പറ. വാളയുള്ളത് പറ.
പിടിച്ചിടാണോ പിടിച്ചിടാണോ?
പിടിച്ചിട്ടുണ്ടോ? പിടിച്ചു സാറ്.
അതല്ലെന്ന് ഓരോന്ന് പിടിച്ചിട്ട് തരാന്ന്. നീ ഒരു കൊരുക്കുന്ന എനിക്കറിയാം, ഞാൻ പിടിച്ചിട്ടാണ് വേണ്ട കൂലിയൊന്നും മീൻ പിടിക്കുന്നില്ല.
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതാ ഏറ്റവും കൂടുതൽ
വല പൊട്ടിക്കല്ലോ കേട്ടോ, വല പൊട്ടിക്കരുത്.
ഏ ഇച്ചിരി നിങ്ങൾ അകത്തി കൊടുക്കാൻ കുറെ ചാടി അതിനകത്ത് വരും കേട്ടടാ.
സാധനം കൊടുക്കട്ടെ.
ഓണല്ലേ ഓണല്ലേ ഓണല്ലേ.
എടാ നിങ്ങളെ ഇച്ചിരി അകത്തി കൊടുക്കാൻ
വാളിനൊക്കെ കോർക്കുക കേട്ടോ, കയറെ കോർത്ത് വിടുക.
ഇങ്ങോട്ട് അകത്തി ആനന്ദ പിടി അങ്ങനെ മുറിയിട്ട് കയറ്റിയാണെങ്കിൽ അത് ഞാൻ ഇന്നലെ പറഞ്ഞ ഇച്ചിരി അകന്ന് നിന്നുണ്ട്
മുറിയിട്ടാ അണ്ണ ഉദാഹരണം മുറിയിരുന്നു.
അത് മുറിയിട്ട് തരാം ഇങ്ങോട്ട് പറയും.
ഇതിനകത്ത് പഴക്കനെ പൊക്കിയിട്ട്
നൂറ് കിലോ വാളുണ്ടാവും
വാളാണ്
വേണ്ട
നിക്ക് നിക്ക് നിക്ക്, എടുക്കല്ലേ എടുക്കല്ലേ,
എടുക്കണ
താഴത്തൂടെ.
ആ
ആണോ? അങ്ങനെ മൊത്തത്തിൽ കയറത്തില്ല, മൊത്തത്തിൽ കയറത്തില്ല.
അല്ല അങ്ങനെ കയറത്തില്ല, ഞാൻ അങ്ങനെ കയറത്തില്ല.
മൊത്തം കറത്തില്ല, പൊട്ട് പോലെ പൊട്ടും.
കയറത്തില്ല.
ഇതന്നെ
ഏയ് ചിന്ന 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 കുരിയ കണ്ടോ?
അണ്ണാ വേപന പിടിക്കുന്നു കയറത്തില്ല.
ഏട്ടാ ഏട്ടാ കണ്ടോ? ഏട്ടാ കൈ കൊള്ളല്ലേ.
ഇതെല്ലാം
അവിടെ നിന്ന് എടുക്കണം, അവിടെ നിന്ന് എടുക്കണം.
അണ്ണ പെട്ട ഉദാഹരണം പെട്ടെന്ന് വിട് വിട്, കയറത്തില്ല അങ്ങനെ. ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് പിടിച്ചാ.
ഓ
ആടാ ആ അതുകൂടെ പിടിച്ചേ.
എടി, ഇത് കൊരുത്തതിനെ താഴോട്ട് വിടുക എന്റെ കൊണ്ട്. അതിലെ പിരിയും കിടന്നുണ്ട്.
എന്നാ
കണ്ടോ, പിരിഞ്ഞ കിടന്നുണ്ട്.
റോഹു ഉണ്ട്.
പോക്കണം പോക്കണം,
ഇതെന്റെ ഈ കൈ ഈ കൈയുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് വല അങ്ങോട്ട്
അതേ ഏട്ടാ ഏട്ടാ ഏ ഏട്ട കുരിയ ഉണ്ടോ?
അന്ന് അതാ പറഞ്ഞ ഇവിടെ നിന്ന് അങ്ങോട്ട് ചുറ്റാൻ പറഞ്ഞു.
ഏ കണ്ടോ? രണ്ടെണ്ണം കണ്ടോ?
ഇവിടെ നിന്ന് ഇറുക്കി പിടിക്കാം,
കയ്യെ കയറല്ലേ.
വേണ്ട, അവിടെ പിടിക്കണം, അവിടെ പിടിക്കണം.
റോഹു ഉണ്ട്, ഏട്ടയുണ്ട്.
അവിടെ ചവിട്ടിക്കണം. അവിടെ അവിടെ
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറുക്കി പിടിച്ചു.
ഞാൻ ഏട്ടക്കൂരി.
അവിടെ മറിക്കില്ല, അവിടെ
ഇവിടെ മറിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് മീൻ കിടക്കുവോ?
റോഹു റോഹു.
പിന്നെ ഏതാ കയറ്റുന്നത്?
അണ്ണാ ഇത് ഈ ആ കൊമ്പത്ത് പിടിച്ചത്
ഇവിടെ കയറ്റിട്ട് ഈ സൈഡ് കയറ്റായിരുന്നു.
പൊക്കണോ? പൊക്കി അടിയണോ?
അണ്ണാ ഉദാഹരണം തള്ളി കിടക്കണം. അണ്ണാ
ഊഹ്
പോയി തീർന്നില്ല, അതുകൊണ്ട് കിട്ടും.
എന്നാ കൂരിയുണ്ട് കേട്ടോ ചില കണ്ടോ എൻ്റെ പൊന്നെ.
ആ അത് മാ അത്ര നിങ്ങൾ ഇതിനകത്ത് ചേർക്കുന്നതാണ്.
ആ, അവിടെ അവിടെ ആ അടാ, ഇനി വല പറ വല പറ.
അവിടെ അങ്ങോട്ട് വിട്ടില്ല.
ആ എന്നാ ഇങ്ങോട്ട് വന്നു. ഇല്ല, ആ കോയിലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഡോക്ടർ ആ കോയിൽ അങ്ങോട്ടങ്ങ് തള്ളി വിട്ടിരിക്കുന്നു.
ഇപ്പൊ ചാടി വേറെ പോവും, ചാടി പിന്നെ പോവും. അവിടെ ചാ ചാക്കുണ്ടെന്നേ.
ഇങ്ങോട്ടോ, റമ്മിയോട്ട് റമ്മിയോട്ട്.
മാല പോലെ കോർത്തിട്ടുണ്ടോ കണ്ടോ
അതാണ് ഞാൻ പഠിക്കുന്നത്.
കണ്ടോ, ഒരു കിണറ്റിൽ മാലയാ, മാല മാല പോലെ കണ്ടോ എല്ലാം കോർത്തിട്ടുണ്ട്. എടാ അറ്റം കെട്ടിട്ടുണ്ടോ? അറ്റം കെട്ടിട്ടുണ്ടോ? നീ സ്ട്രോങ് ആണല്ലോ ഇട്ടിരിക്കുന്നല്ലേ, ഊരിപ്പോകരുത്, നിന്നെ പൊളക്കും നിന്നെ.
അതിനൊന്ന് കുറക്കട്ടെ, അങ്ങോട്ട് കൊണ്ടാ.
അതിങ്ങോട്ടാ അതൊക്കെ അത്
അതിന് കുറക്കണ്ടത് പോ ചുമ്മാ ചുമ്മാ അത്
ചൊട്ടയാണ് അതൊക്കെ, വില കിട്ടത്തില്ല.
തീർന്നോ? അതിനും പിടിക്കുന്നു.
അണ്ണാ വീ ഇവിടെ പല്ലില്ലല്ലോ.
ഞാൻ വിടുവാണേ, തന്നാ മതി.
നീ എവിടെ
ഞാൻ വിടണ്ടാ, പോകത്തില്ലടാ. എനിക്ക് ആ വലുത് കാണാൻ വേണ്ടിയടാ.
വലുത് അതാണ്ട് കിടക്കുന്നു.
നാല് കിലോ എടുത്താ കേട്ടോ. എത്രയുണ്ടോ അത്?
ഇത് കുറേ ഉണ്ട്.
ഇത് കുറവുണ്ടല്ലേ, തൂക്കമൊന്നുമില്ലല്ലേ?
അത് അത് വളരെ ബാ ആ എൻ്റെ
ഒരു പത്ത് കിലോ ആണിതില്ലടാ. എൻ്റെ പൊളി എന്താ
തീർന്നോ?
പെരുമ്പാമ്പ് പെരുമ്പാമ്പ്. ആ നീട്ടിട്ടു
വേണ്ട വേണ്ട.
എടാ, കെട്ട് വീണല്ലോടാ. തിരിഞ്ഞതാ.
ഇതാ
എന്താ
അതിനൊക്കെ ചരടെ കൊടുത്താൽ അത് ചരട് കാണുമ്പോൾ തന്നെ ചത്തു.
വേച്ചകളെ
ആ
ഓ
അനച്ചിരി ആത്തളാൻ കൊടുക്കുക, ഒറിജിനൽ ആത്തളാൻ.
വേണ്ട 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 വേണ്ട. അവിടെ അടിച്ചാ തന്നെ ചാടി വളർത്തേ.
എന്നാ സൈസ് ഒരു അഞ്ച് ആറ് കിലോ ഉള്ള
അങ്ങനെ ചാടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വലയുണ്ടാകത്തില്ല,
എന്നാ സാധനമാണ്.
പൊളി
വല ഇച്ചിരി അങ്ങ് അങ്ങോട്ടകത്തില്ല.
ആറ് കിലോ
ഇത് ഇത്ര രീതിയല്ലല്ലോ വലക്ക്. വലയൊക്കെ അകത്തില്ല.
വിനീഷ് ചരടിന് അറ്റത്ത് പിടിച്ചോണ്ടിരിക്കുക, മീൻ കോർക്കാനുള്ളതിന്
ഏതാ
ഏതായാലും
പൊന്നു മോനെ റിസ്ക് എടുപ്പിക്കല്ലേ.
ചേർത്തില്ല. നീ ആ ചേളക്കൈ വാ തുറക്കത്തില്ല.
തൊലിയൊക്കെ പോകുന്നു, വേറെ എന്തുകൊണ്ടല്ലോ.
ചേളക്കൈ
കമ്മല്ലേ ചത്തു.
പിന്നെ മയിലിന്റെ ചെകളയിലും മുള്ളുണ്ടല്ലോ.
വെള്ളത്തിലിട്ട് കെട്ടിയിട്ട്.
രണ്ടാമത്തെ കയറില്ലേ?
എന്നാ സാധനം എൻ്റെ മച്ചാന്മാരെ കണ്ടോ?
ഇനിയുണ്ടോ?
എത്ര ഉണ്ട്, എത്ര കിലോ ഉണ്ടോ അത്?
അവിടെ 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 അവിടെ
ഫിനീഷിന്റെ വലിപ്പമുണ്ട്. കൊരങ്ങന്മാര് ലൈനായിട്ട്
ചേട്ടാ അവിടെ അവിടെ പിടിക്കണ്ട, അവിടെ അയച്ചു വിട്, അവിടെ അയച്ചു വിട്, പിന്നെ
ലൈനായിട്ട് കൊരങ്ങന്മാര് പോണു പാലത്തേക്കൂടെ.
എന്നാ എന്നാ അവിടെ കയറ്റി അവിടെ.
അവിടെ അയച്ചു വിട്. ശരി.
മുള്ളും ജീവനോടെ വേണം.
ഒത്തിരി ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട്.
നീ നോക്കിക്കോണം, അങ്ങോട്ട് വന്നാൽ കാലും കൂടെ തുറന്ന് കൊടുക്കാം.
വെള്ളം അടുപ്പിച്ച് പിടിച്ചാൽ മതി.
ആ കൊടുക്കടാ കൊടുക്കടാ കൊടുക്കടാ.
അങ്ങനെ പിടിക്കാടാ, അങ്ങനെ പിടിക്കാടാ.
ഇത് കൊടുക്കടാ.
നാടൻ വാളയുടെ ഫൈറ്റ് കണ്ടോ? എൻ്റെ പൊന്നെ.
ഊരി കിടന്നു.
എന്റെ പൊന്നെ,
വേണ്ട, ചോര വരുന്നുണ്ട്. ആ ഇനി അത് മൊത്തം.
ഇങ്ങനെ ഇട്ടാ മതിയല്ലോ അല്ലേ?
ആ ഇത് വേണ്ട. ആ
ഇങ്ങനെ ഇട്ടാ മതി.
ഒരു കെട്ട് കൊടുക്കും.
പോകത്തില്ല.
നമ്മളെ വീട്ടിൽ വിളക്ക് വെക്കും.
അവിടെ പിടിക്കാം, കൊടുക്കണ്ട.
അവിടെ കൂരി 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 കിടക്കുന്നു, കൂരി കിടക്കുന്നു, ഇതാ കൂരി കിടക്കുന്നു.
അത് വിട്ട്.
അല്ല,
എടുത്ത് വെച്ചേ. എന്നിട്ട് മോൻ അതുകൊണ്ട് പോകാൻ മോനെ.
പൊങ്ങത്തില്ല കേട്ടോ, പൊക്കത്ത് ഒറ്റയ്ക്ക് പൊങ്ങത്തില്ലേ?
അവിടെ പറ്റും. ഇങ്ങോട്ട് വെള്ളത്തിൽ ഈ
ഏ
ഇവിടെ നിലയില്ല.
ഒരു നൂറ് കിലോ വാള പൊക്കാൻ പോകട്ടോ.
ആടാ ആ ഒരു ബോക്സ് അത്
ഓ എൻ്റെ പൊന്നെ, ഒരു കിൻറ്റിലെ വാള ഉണ്ടായിരുന്നു കേട്ടോ.
അടാ.
അത്ര പൊങ്ങത്തുള്ളൂ അല്ലേ? ബാക്കി അവിടെ കിടക്കല്ലേ?
എന്താ മതിയോ?
ആ മതി, ഇട്ടിട്ടോ.
മതിയോ? വേണ്ട, അല്ലെങ്കിൽ വേണ്ട വേണ്ട.
ഇങ്ങനെ നോക്കിയാ പോരണ.
ഇതെടുത്തോടാ ലാരിയെ കുഞ്ഞേ, ഇതെടുത്തോ.
എന്തോ ആ എടുത്താ. ദേ കിണറ്റിലടക്കുന്ന വാള കേട്ടോ,
എവിടെ പോയി മേടിക്കാൻ? അവിടെ ഇല്ല, അവിടെ രാവിലെ ഇല്ല.
കിണറ്റിലടക്കുന്ന വാള കേട്ടോ.
വേണ്ട, കയറി പൊക്കത്തില്ല, അല്ലെ പൊക്കത്തില്ല.
വള്ളത്തെ കയറിക്കാണോ അവൻ?
അണ്ണാ ഇങ്ങോട്ട് കയറി. ആ തടിയുടെ മണ്ടയ്ക്ക്.
രാവിലെ അവിടെ ഇല്ലടാ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴും അടച്ചിരിക്കുക.
അണ്ണാ ഇങ്ങോട്ട്.
ആയപ്പാട്ടങ്ങനെ പോയി.
ഈ കെട്ടം കഴിച്ചാലോ അപ്പം പൊക്കും.
എടാ ഇച്ചിരി ഇച്ചിരി ലൂസായി.
കരക്ക് കൊടുത്താ ഇപ്പൊ പൊക്കി പോയി പൊക്കി പിടിക്കും.
നിക്കറൊക്കെ ജോലി പിടിച്ചിട്.
എന്റെ പൊന്നെ.
ഈ ഫോട്ടോ അവന്റെ നിക്കറിന്റെ അവിടെ എടുക്കല്ലേ.
വാള മാത്രം ഇത്ര പൊക്കത്തുള്ളോ?
അയ്യോ മുഖം മുഖം പിടിക്കല്ലേ. തന്നത്തെ പോലെ തന്നത്തെ പോലെ നിന്നെ എന്റെ മുഖം പിടിക്കല്ലേ കേട്ടോ.
ഇത്ര പൊക്കത്തുള്ളോ? ഇത്ര പൊക്കത്തുള്ളോ?
കാര്യമൊക്കെ കാര്യം വെള്ളം ഞാൻ ചവിട്ടി വിട്ടു. പൊക്കത്തില്ലത്. അവനങ്ങനെ പൊക്കിയാ പൊക്കത്തില്ല.
ആ നോക്കാം മതി.
ആ തട്ടിക്ക് തട്ടിക്ക്.
ഏ
തന്നത്തെ പോലെ എന്റെ മുഖം പിടിക്കല്ലേ, വെള്ളം ഞാൻ ചവിട്ടി
ഇവിടെ എല്ലാം വാളയുണ്ടോ? വാളച്ച സലേഷണം വാള പൊങ്ങുന്നുണ്ടോ? ഒരു നൂറ് കിലോ വാള പൊങ്ങുന്നുണ്ടോണ്ണാ? പൊറിക്കും പൊറിക്കും പൊറിക്കും.
മതിയോ?
ആ മതി, ഓക്കെ മതി. നമ്മുടെ ഈ പാലം കണ്ടോ? ഈ പാലം വളച്ചതാ കേട്ടോ. വളച്ച് കിട്ടിയ മീനാ കേട്ടോ.
കൂരി കൊണ്ടോ? കൂരി ഉണ്ടോടാ?
ഒരു എന്തോ
ഈ മൊത്തം ഇടുക, ഈ തൂളിയെല്ലാം ഇടുക.
അല്ല അല്ല കേട്ടോ, കല കൊള്ളില്ല, കല കൊള്ളില്ല കേട്ടോ. എന്തോ ഹായ്. ആ സ്കൂളിൽ പോവാടാ.
ഇതുണ്ടോ മഞ്ഞക്കൂരി ഉണ്ടോ?
സുന്ദരി സുന്ദരി സുന്ദരി.
എന്റെ സുന്ദരികളെ
അപ്പൊ ഞങ്ങൾ ഈ പാലം വളച്ച കേട്ടോ. ഒരു ഒരു അഞ്ച് പേരുടെ നാല് ദിവസത്തെ പണിയാണ് കേട്ടോ. ഇന്ന് രാത്രി ഫുൾ എടുത്തോണ്ടിരിക്കുകയായിരുന്നു എൻ്റെ പൊന്നെ. കണ്ടോ, അതായത് ഇത്രയും ചപ്പൊക്കെ തള്ളി ഇതിനകത്തുനിന്ന് മുളയെല്ലാം കിടന്നെല്ലാം തള്ളിക്കളഞ്ഞുള്ള പണിയായിരുന്നു. കാരണം ഒരു അഞ്ച് പേരുടെ നാല് ദിവസത്തെ പണി അല്ലാടാ, നാല് സ്ഥലടാ, നാല് ദിവസത്തെ പണിയാ. എന്താ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അടിക്കുമ്പോഴുണ്ടോ. ഇത് ശകലം ചെറുതാണ്, മറ്റതെല്ലാം ആ അങ്ങനെ ചെറുതല്ല കണ്ടോ. പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ,
അടി ഊരി പോവോടാ.
പോകത്തില്ല കണ്ടോ.
കെട്ടല്ല കെട്ടില്ലേ? ഇപ്പൊ കയറാൻ പറ്റുമോ?
വാളമാല വാളമാല കണ്ടോ?
ആ വരത്തില്ല രാജേഷേ.
ഇതാണ് നമ്മുടെ.
ഔട്ടുണ്ട്.
കിട്ടിയോ?